PV Sreenijin സ്റ്റേഡിയത്തിൽ എത്തിയതിനു ശേഷം സംസാരിക്കുന്നുണ്ട്. അതിലേക്ക്.
ഏറ്റവും വലിയ പ്രോപ്പർട്ടിയാണ് Kaloor Stadium.
എല്ലാ മാസവുമുള്ള റൊട്ടീൻ മീറ്റിംഗാണത്.
അല്ല, ഈ Kaloor Stadium GCDയുടെ ഏറ്റവും വലിയൊരു പ്രോപ്പർട്ടിയാണ്.
എല്ലാ കാര്യങ്ങളും
അതിങ്ങനെ കൈമാറ്റം ചെയ്തതിനുള്ള വിവാദം ഇപ്പോഴും കാര്യമായിട്ട് നിൽക്കുകയാണ്.
ഈ
ഒരു കരാർ പോലും ഇല്ലാതെയാണ് കൈമാറിയതെന്ന് പറയുന്നത്. എന്താണ്
അതെല്ലാം ചർച്ച ചെയ്യും.
കേരള ഫുട്ബോൾ അസോസിയേഷനൊക്കെ വലിയ വിമർശനം ഉന്നയിക്കുന്ന ഒരു വിഷയം കൂടിയാണിത്.
ആ,
അതിനെ എങ്ങനെയാണ് കാണുന്നത്? അതിൽ താങ്കൾക്ക് പറയാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു.
അല്ല, ഫുട്ബോൾ അസോസിയേഷന്റെ കാര്യം ഞാൻ പറഞ്ഞോളാം. പക്ഷേ ഇത് ഇന്നത്തെ JCD ആയിട്ട്
stadium കൈമാറിയത് GCD അംഗങ്ങൾ അറിയാതെയാണെന്നുള്ളൊരു ഇതുണ്ടോ?
ഈ കരാറില്ലാതെ ഇങ്ങനത്തെ ഒരു കൈമാറ്റം അത് ശരിയാണോ?
അല്ല, അത് അങ്ങനെ അല്ല, അങ്ങനെയില്ല, അങ്ങനെ ഒരിക്കലും ഇല്ല.
അങ്ങ് ഉൾപ്പെടെ അറിഞ്ഞിട്ടില്ല എന്നുള്ള
നമ്മൾ കേരള സ്പോർട്സ് ഫൗണ്ടേഷൻ ആണ് സ്റ്റേഡിയം കൈമാറിയിട്ടുള്ളത്. അത് കൃത്യമായിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിലാണ് കൈമാറിയിട്ടുള്ളത്.
ഈ പെയിന്റ് അടക്കം മാറ്റിയത്
നിങ്ങളോട് ചർച്ച ചെയ്തായിരുന്നോ? നിങ്ങളോട് ചർച്ച ചെയ്തായിരുന്നോ?
എന്തോ?
അതെങ്ങനെയാ? അതായത്
ചർച്ച ചെയ്തായിരുന്നോ ഇത് സ്റ്റേഡിയം കൊടുക്കുന്നതിന് മുമ്പ്?
അതെ അതെ, അത് കമ്മിറ്റിയിൽ വെച്ച് ചർച്ച ചെയ്തിട്ടാണ്.
ഈ മാച്ച് മാറ്റി വെച്ച സ്ഥിതിക്ക് ഇനി പുതിയ കരാറും പുതിയ വ്യവസ്ഥകളൊക്കെ എന്തായിരിക്കും ഇനി?
ഇപ്പോ ഇതിൽ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ
അതെങ്ങനെയാണ് നടക്കാൻ പോകുന്നത്?
അതെ അതെ, അതൊക്കെ ഈ കമ്മിറ്റിയിൽ ഇന്ന് ചർച്ച ചെയ്യും.
അതോ ചർച്ച ചെയ്യും?
അതെല്ലാം എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തിട്ട്. Okay, thank you. Chairman തന്നെ എനിക്ക് വേണത് നിങ്ങളെ കാണും.
sponsor.
Okay, thank you.
Riya Baby തുടരുന്നുണ്ട് നമ്മളോടൊപ്പം. റിയ, ചർച്ചകൾക്ക് ശേഷമാണ് സ്റ്റേഡിയം കൈമാറിയത് എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷേ അങ്ങനെ കൈമാറിയാൽ പോലും അവിടെ നടത്തുന്ന കാര്യങ്ങൾക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും മേൽനോട്ടം വഹിക്കേണ്ടതും GCDA തന്നെയാണ്. അവിടെയാണ് ഈ അജണ്ട വെച്ചിപ്പോൾ ചർച്ച നടത്തുന്നത്. PV Sreenijin പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീനിജൻ പറയുന്നത് ഇക്കാര്യത്തിൽ എക്സിക്യൂട്ടീവ് യോഗം നടക്കട്ടെ, അതിനുശേഷം കാര്യങ്ങളൊക്കെ വ്യക്തമാക്കും എന്നുള്ളതാണ്. കാരണം അദ്ദേഹം പറയുന്നത് GCDയുടെ മേൽനോട്ടം ഉണ്ടായിരുന്നു എന്നതാണ് താൻ മനസ്സിലാക്കുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ ഇന്നത്തെ യോഗത്തിന് ശേഷം കൃത്യമായി തന്നെ GCDA chairman വ്യക്തമാക്കുമെന്നുള്ളതാണ് PV Sreenijin പറഞ്ഞത്.
ശരി റിയ, ഞാൻ വിവരങ്ങൾക്ക് വേണ്ടി വരാം.
കേരള ഫുട്ബോൾ അസോസിയേഷൻ.